കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, കുയിൽ, വേഴാമ്പൽ, കഴുകൻ. ഉത്തരം ഒട്ടകപ്പക്ഷി. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള മൃഗം ഏത്? നായ, ഡോൾഫിൻ, കുരങ്ങൻ, പുലി. ഉത്തരം ഡോൾഫിൻ. മനുഷ്യർക്ക് ലൈസൻസോടു കൂടി മാത്രം കേരളത്തിൽ വളർത്താവുന്ന മരം ഏത്? തേക്ക്, ചന്ദനം, അരയാൽ, മഹാഗണി. ഉത്തരം ചന്ദനം. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന ജീവി ഏത്? തുമ്പി, മൂങ്ങ, ജിറാഫ്, കാക്ക. ഉത്തരം തുമ്പി. വീടിനുള്ളിൽ ചിലന്തിവല കെട്ടുന്നതിൻ്റെ ലക്ഷണം എന്ത്? സമ്പത്ത്, സൗഭാഗ്യം, കലഹം, ദൗർഭാഗ്യം. ഉത്തരം ദൗർഭാഗ്യം. എലികൾ ഇല്ലാത്ത മനുഷ്യവാസ സ്ഥലം ഏത്? Alberta, Florida, China, Russia. ഉത്തരം ആൽബർട്ട. ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം ഏത്? ചെണ്ട, ഫ്ലൂട്ട്, ഇടക്ക, വീണ. ഉത്തരം ഫ്ലൂട്ട്. ഔഷധഗുണമുള്ള പാൽ നൽകുന്ന മൃഗം ഏത്? ആട്, ഒട്ടകം, പശു, എരുമ. ഉത്തരം പശു. കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒളവണ്ണ, കുമരകം, ചിറയിൻകീഴ്, പുല്ലമ്പാറ. ഉത്തരം കുമരകം. വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം ഏത്? തലവേദന, ട്യൂമർ, വിഷാദം, മറവി. ഉത്തരം വിഷാദം. ആനയ്ക്ക് എത്ര പല്ലുകളുണ്ട്? ഇരുപത്തിയാറ്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, ഇരുപത്തിനാല്. ഉത്തരം ഇരുപത്തിയാറ്. ഈച്ചയുടെ ആയുസ്സ് എത്രയാണ്? ഒരു മാസം, ഒരാഴ്ച, രണ്ട് മാസം, മൂന്ന് മാസം. ഉത്തരം ഒരു മാസം. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി ഏത്? കാട, കുരുവി, ഹമ്മിങ് ബേർഡ്, വാലാട്ടിക്കിളി. ഉത്തരം ഹമ്മിങ് ബേർഡ്.